വീട്ടിലെ ഏത് ചെടി നശിച്ചാലാണ് ദാരിദ്ര്യമുണ്ടാകുന്നത്? തുളസി, കുറ്റിമുല്ല, മണി പ്ലാന്റ്, കറ്റാർവാഴ. ഉത്തരം മണി പ്ലാന്റ്. ഓർമ്മശക്തി കൂട്ടുന്ന വ്യായാമം ഏത്? ഓട്ടം, യോഗ, നീന്തൽ, നടത്തം. ഉത്തരം യോഗ. മൂത്രത്തിലെ കല്ല് തടയുന്ന പാനീയം? മോര്, ചായ, ഇളനീർ, നാരങ്ങവെള്ളം. ഉത്തരം നാരങ്ങവെള്ളം. സ്വർണം വാങ്ങാൻ ഏറ്റവും നല്ല രാജ്യം? India, Dubai, America, Saudi Arabia. ഉത്തരം ദുബായ്. ബുദ്ധിയില്ലാത്ത സ്ത്രീകളുടെ ലക്ഷണം എന്ത്? ഭയം, വാശി, ശൃംഗാരം, മുൻകോപം. ഉത്തരം മുൻകോപം. വായുവിലൂടെയുണ്ടാകുന്ന അലർജി കുറക്കുന്ന സസ്യം? ആൽമരം, മണി പ്ലാന്റ്, ആര്യവേപ്പ്, സ്നേക്ക് പ്ലാന്റ്. ഉത്തരം സ്നേക്ക് പ്ലാന്റ്. ഇന്ത്യയിലെ നിത്യഹരിത നഗരം എന്നറിയപ്പെടുന്നത്? ആഗ്ര, തൃശ്ശൂർ, മുംബൈ, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം? തെന്മല, മൂന്നാർ, നിലമ്പൂർ, വാഗമൺ. ഉത്തരം മൂന്നാർ. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കൊച്ചി, താനൂർ, പൊന്നാനി, കൊടുങ്ങല്ലൂർ. ഉത്തരം കൊടുങ്ങല്ലൂർ. ഏത് നിറത്തിലുള്ള ലൈറ്റാണ് ഉറക്കം ഇല്ലാതാക്കുന്നത്? നീല, വെള്ള, മഞ്ഞ, ചുവപ്പ്. ഉത്തരം നീല. ഭൂപടത്തിൽ ബൂട്ടിന്റെ ആകൃതിയിലുള്ള രാജ്യം ഏത്? Cuba, Italy, Japan, Sweden. ഉത്തരം ഇറ്റലി. പുഴകളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത്? China, Myanmar, Korea, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. സ്വീകരണമുറിയിൽ വയ്ക്കാൻ പാടില്ലാത്ത വസ്തു ഏത്? കുട, കണ്ണാടി, പൂക്കൾ, ചവറ്റുകുട്ട. ഉത്തരം ചവറ്റുകുട്ട.
മഞ്ഞപ്പിത്ത രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? എല്ല്, കണ്ണ്, കരൾ, ശ്വാസകോശം. ഉത്തരം കരൾ. ഇന്ത്യയുടെ ബഹിരാകാശ നഗരം എന്നറിയപ്പെടുന്നത്? മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, തിരുവനന്തപുരം. ഉത്തരം ബാംഗ്ലൂർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരമാല? Latin, English, German, Spanish. ഉത്തരം ലാറ്റിൻ. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ഭാഗം? തല, പാദം, നെഞ്ച്, മുതുക്. ഉത്തരം തല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമേത്? കേരളം, മധ്യപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ. ഉത്തരം മധ്യപ്രദേശ്. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? ബാബർ, ജഹാംഗീർ, അശോകൻ, ബഹദൂർ ഷാ. ഉത്തരം അശോകൻ. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? കേരളം, പഞ്ചാബ്, ഹരിയാന, ജമ്മു കാശ്മീർ. ഉത്തരം കേരളം. ആരോഗ്യകരമായ കൊഴുപ്പുകളടങ്ങിയ പഴം ഏത്? ചക്ക, മുന്തിരി, ആപ്പിൾ, അവക്കാഡോ. ഉത്തരം അവക്കാഡോ. നാലു കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന ജീവി ഏത്? പശു, ആന, സിംഹം, കുതിര. ഉത്തരം ആന. ചപ്പാത്തിയിൽ നെയ്യ് ചേർത്ത് കഴിച്ചാൽ കുറയുന്ന അസുഖമേത്? പനി, പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം പ്രമേഹം. ഏത് കാലാവസ്ഥയിലാണ് മഴവില്ല് കാണപ്പെടുന്നത്? മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം, ഏത് സമയത്തും കാണാം. ഉത്തരം മഴക്കാലം. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? മുട്ട, മീൻ, പാൽ, ഇറച്ചി. ഉത്തരം ഇറച്ചി.
കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ പോലീസ് ആരംഭിച്ച പദ്ധതി? ചിരി, തുണ, ശക്തി, ആശ്രയം. ഉത്തരം ചിരി. അൽഷിമേഴ്സ് രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണവസ്തു? മുട്ട, ബീഫ്, നെല്ലിക്ക, പാൽപ്പൊടി. ഉത്തരം പാൽപ്പൊടി. ഭക്ഷണത്തിൽ ഉപ്പുപയോഗിക്കാത്ത രാജ്യം ഏത്? Japan, Korea, Germany, Armenia. ഉത്തരം ജപ്പാൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? India, China, Japan, Myanmar. ഉത്തരം ഇന്ത്യ. ഇഞ്ചി കഴിക്കുന്നത് മൂലം സംരക്ഷണത്തിലാകുന്ന അവയവമേത്? കരൾ, ഹൃദയം, കിഡ്നി, ആമാശയം. ഉത്തരം ആമാശയം. മലപ്പുറം ജില്ലയിൽ വരുന്ന മത്സ്യബന്ധന തുറമുഖമേത്? തിരൂർ, താനൂർ, പൊന്നാനി, പരപ്പനങ്ങാടി. ഉത്തരം പൊന്നാനി. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, ഞാവൽ, വാഴപ്പഴം, ചെറിപ്പഴം. ഉത്തരം വാഴപ്പഴം. കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത്? വളപട്ടണം, മരുതക്കടവ്, മീനാക്ഷിപുരം, ബാലരാമപുരം. ഉത്തരം ബാലരാമപുരം. പ്രാചീന കാലത്ത് ബലിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം? തിരുവല്ല, വർക്കല, രാമേശ്വരം, തിരുനാവായ. ഉത്തരം വർക്കല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള നദി? ഗംഗ, യമുന, കാവേരി, ബ്രഹ്മപുത്ര. ഉത്തരം ബ്രഹ്മപുത്ര. അമിതമായാൽ ആമാശയരോഗം വരുത്തുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, സവാള, തക്കാളി, പച്ചമുളക്. ഉത്തരം പച്ചമുളക്. നെഞ്ചിലെ കഫക്കെട്ടിന് ഏറ്റവും നല്ലത്? മോര്, ഇളനീർ, ഇഞ്ചിച്ചായ, നാരങ്ങനീര്. ഉത്തരം ഇഞ്ചിച്ചായ.
വീട്ടിൽ നെഗറ്റീവ് എനർജി ഇല്ല എന്നതിന്റെ ലക്ഷണം എന്ത്? പല്ലി, ഉറുമ്പ്, പഴുതാര, എട്ടുകാലി. ഉത്തരം പല്ലി. കന്നിമൂലയിൽ വളരും തോറും സമ്പത്ത് വർദ്ധിക്കുന്ന ചെടി? പ്ലാവ്, നെല്ലിമരം, ചെന്തെങ്ങ്, മുരിങ്ങമരം. ഉത്തരം ചെന്തെങ്ങ്. ബ്ലഡ് ഷുഗർ കൂടാതിരിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? സവാള, തക്കാളി, മുരിങ്ങയില, കോളിഫ്ലവർ. ഉത്തരം മുരിങ്ങയില. കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യം? മുല്ല, വാഴ, റോസ്, കുരുമുളക്. ഉത്തരം കുരുമുളക്. വീട്ടിനുള്ളിൽ എപ്പോഴും ചെരുപ്പിട്ട് നടക്കുന്നവർക്ക് സംഭവിക്കുന്നത്? കലഹം, ദാരിദ്ര്യം, മരണദുഃഖം, മാറാരോഗം. ഉത്തരം ദാരിദ്ര്യം. ഏറ്റവും അപകടകരമായ വീട്ടുപകരണം ഏതാണ്? A C, heater, mixie, fridge. ഉത്തരം ഹീറ്റർ.